അമ്മ, എനിക്ക് നല്ല കാലുവേദന, തീരെ വയ്യ, രണ്ട് കാലും നല്ല വേദന എടുക്കുക.
അത് ഗർഭിണികൾക്ക് കാലുവേദനയൊക്കെ ഉണ്ടാവും, അത് സാധാരണ, കുഴപ്പമൊന്നുമില്ല.
അമ്മ ഒന്ന് ചൂട് പിടിച്ച് തിരുമ്മി തരാവോ?
ഓ, ഞാനൊന്ന് കിടന്നേ ഉള്ളൂ കൊച്ചേ. നീ ആ ഹോട്ട് ബാഗ് കാര്യം എടുത്തിട്ടൊന്ന് വെക്ക്.
അമ്മ, ഈ വയറുള്ളതുകൊണ്ട് ഹോട്ട് ബാഗ് കാലി വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. അമ്മയൊന്ന് ഒന്നും ചെയ്തു തരാമോ പ്ലീസ് അമ്മ?
ഈ പെണ്ണിനെ കൊണ്ട് വലിയ ശല്യമാണല്ലോ. ഞാനൊന്ന് ഉച്ചയ്ക്ക് ഈ ഉള്ള പണി മൊത്തം തീർത്തൊന്ന് കിടക്കാന്ന് വെച്ച് അപ്പ് പുറകെ നടക്കപ്പോണ്ട്. നിനക്ക് എന്നെ നീയാണോ ആ ലോകത്തിലെ ആദ്യത്തെ ഗർഭിണി? സ്വന്തമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നിനക്ക് ചെയ്തോളൂ. എല്ലാത്തിനും ഒരാൾ പുറകെ നടക്കുന്നത് വെച്ച് വലിയ കഷ്ടം കേട്ടത്. ഞാനത് ഗർഭിണിയായ സമയത്ത് ഒരാളെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. അങ്ങനെയായിരുന്നു ഞാൻ. ഈ ഏത് നിലയിലുണ്ടെങ്കിലും ആരെങ്കിലും ബുദ്ധിമുട്ടിപ്പിക്കുക, എന്റെ പുറകെ നടന്ന് ശല്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ചേക്കുക. ആ ഹോട്ട് ബാഗ് എടുത്ത് വെക്കുവോ? വയറുണ്ടെങ്കിൽ എന്നാ ആ ഹോട്ട് ബാഗ് എടുത്ത് കാലിലോട്ട് അങ്ങോട്ട് വെക്കണം. എന്നെ ഒരു കഷ്ടം, മനുഷ്യനെ ഒന്ന് കിടക്കാൻ സമ്മതിക്കത്തില്ല. എവിടെയെങ്കിലും പോയി ഒന്ന് ഇരിക്കുക മനുഷ്യൻ, ഭ്രാന്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അമ്മ കിടന്നു, കുഴപ്പമില്ല.